ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെറുപഴം കൊണ്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ചൂടിൻ്റെ ക്ഷീണവും ദാഹവുമെല്ലാം മാറ്റാനും അതുപോലെ നോമ്പിനും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നമുക്ക് കസ്കസ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ നന്നായിട്ട് ഇനി ഇതൊന്ന് കുതിർന്ന് കിട്ടും. അടുത്തതായി മെയിനായിട്ട് വേണ്ടത് ചെറുപഴമാണ്. ഞാനിവിടെ നാല് രസകദളിപ്പഴമാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. രസകദളിപ്പഴം വേണം എടുക്കാനായിട്ട്. പാളയൻകുടം പഴം ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകത്തില്ല, അതുകൊണ്ട് രസകദളിപ്പഴം വേണം എടുക്കാനായിട്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി മധുരത്തിനാവശ്യമായിട്ട് കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് തണുത്തിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം കുറച്ച് പാല് ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് അരച്ചിട്ടെടുക്കാം. നല്ല സ്മൂത്തായിട്ട് ഇനി ഒന്ന് അരച്ചെടുക്കണം. ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലിലാണ് ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ബാക്കിയുള്ള പാലും കൂടെ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. ഒരുപാടിട്ടങ്ങ് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും തിക്നെസ്സിൽ വേണം ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സുകളും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സ് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ പകുതി ആപ്പിൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അരക്കപ്പ് കറുത്ത മുന്തിരിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മെയിനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നാലി സിറപ്പാണ്. അത് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കുറച്ചുകൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ലാസ്റ്റ് അതിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സബ്ജാ സീഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപഴം കൊണ്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ചൂടിൻ്റെ ക്ഷീണവും ദാഹവുമെല്ലാം മാറ്റാനും നോമ്പിനുമൊക്കെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thanks for watching.